ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് ശ്രീ എൻ ചന്ദ്രൻ നായർ, ഞാൻ ആൻഡ് സെക്രട്ടറി എം വിജയൻ, ഇത് ഉത്സവ കമ്മിറ്റി ചെയർമാൻ രാജേഷ്, ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ പൂക്കോട് അനിൽകുമാർ, ഉപദേശ സമിതി മെമ്പർ ശ്രീ മാധവൻകുട്ടി അവറുകളാണ്. ഞങ്ങൾ ഈ മാസം ഫെബ്രുവരി 15-നാണ് ഞങ്ങൾ കാളിയൂട്ട് മഹോത്സവം തുടങ്ങുന്നത്. അല്ല, എന്റെ മാറ്റർ ഒന്ന് വായിക്കുക, നിങ്ങളുടെ കയ്യിൽ അതിന്റെ കോപ്പി കിട്ടിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ തെക്കൻ തിരുവിതാംകൂറിലെ അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ക്ഷേത്രങ്ങളിലൊന്നായ വെള്ളായണി ദേവീക്ഷേത്രത്തിലെ ദേവീ ചൈതന്യം നാടിനും നാട്ടുകാർക്കും ഐശ്വര്യം പ്രദാനം ചെയ്തുകൊണ്ട് പൂർണ്ണ തേജസ്സോടെ വിരാജിക്കുന്നു. സവിശേഷതകളുടെ ഒരു കലവറയാണ് ഈ ദേവീക്ഷേത്രവും ഇവിടുത്തെ ആചാരങ്ങളും. മഹാജ്ഞാനിയും മാന്ത്രികനുമായ കേളംകുലശേഖരവാത്തിയാണ് വെള്ളായണി കായലിൽ നിന്നും ദേവീ ചൈതന്യത്തെ ആവാഹിച്ച് വെള്ളായണിയിൽ കുടിയിരുത്തിയത്. ഈ കാര്യത്തിൽ മുന്നിൽ നിന്ന് വാത്തിക്ക് ആവശ്യമായ പിന്തുണ നൽകിയത് വെള്ളായണിയിലെ 8 നായർ കുടുംബക്കാരാണ്. അവരെ ക്ഷേത്രസ്ഥാനീയർ എന്നറിയപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് 3 വർഷത്തിലൊരിക്കൽ പറണ്ട് കെട്ടി ദാരികനെ ആകാശമാർഗെ വെല്ലുവിളിക്കുകയും നിലത്തിലിറങ്ങി പോര് നടത്തി നിഗ്രഹിക്കുകയും ചെയ്ത ശേഷം വെള്ളായണിക്കായലിൽ ആറാട്ട് നടത്തി തിരുമുടി അകത്ത് എഴുന്നള്ളിക്കുന്നതോടുകൂടി അവസാനിക്കുന്നതായ ഒരു സുപ്രധാന ചടങ്ങാണ് കാളിയൂട്ട്. ഫെബ്രുവരി 13-ാം തീയതി വെള്ളിയാഴ്ച ഘോഷയാത്രയാണ്, തിരുവാഭരണ ഘോഷയാത്രയാണ്. വൈകുന്നേരം 4 മണിക്ക് നേമം കച്ചേരി നടയിൽ നിന്ന് ആരംഭിച്ച് രാത്രി 9 മണിക്ക് വെള്ളായണി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുകയാണ് ഒന്നത്. രണ്ടാമത്, ഫെബ്രുവരി 15-ാം തീയതി രാവിലെ 8:30 മണിക്കാണ് തിരുമുടി വെളിയിൽ പുറത്തിറങ്ങുന്നത്. അതിനുശേഷം അന്ന് വൈകുന്നേരം കളങ്കാവലുണ്ടാവും. അതിന്റെ പിറ്റേ ദിവസം രാവിലെ കളങ്കാവലുണ്ടാവും. അന്ന് വൈകുന്നേരം, അതായത് 17-ാം തീയതി രാത്രി ഉച്ചബലി കഴിഞ്ഞാണ് തിരുമുടി പള്ളിച്ചൽ ദിക്കുവലിക്ക് കൊണ്ടുപോകുന്നത്. പള്ളിച്ചൽ ദിക്കുവലിക്ക് പോകുമ്പോൾ ദിക്കുവലി കളത്തിലും ഒരു കളങ്കാവൽ ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ പള്ളിച്ചൽ, കല്ലിയൂർ, പാപ്പനംകോട്, കോലിയക്കോട് ഈ 4 ദിക്കിലും തിരുമുടി ദിക്കുവലിക്ക് കൊണ്ടുപോവുകയും എല്ലാ ദിക്കുവലികളിലും ഈ കളങ്കാവൽ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഏകദേശം 4 ദിക്കിലും വെള്ളായണി വടക്കേക്കര, കിഴക്കേക്കര, പടിഞ്ഞാറേക്കര, അതുപോലെ തന്നെ പൊന്നുമംഗലം ഈ പ്രദേശങ്ങളിലുള്ള വീടുകളെല്ലാം കൂടി ഏകദേശം 7000-ത്തോളം വീടുകളിൽ നിറപറ നടത്തി ആ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് തിരുമുടി വെള്ളായണിയിൽ ക്ഷേത്രസന്നിധിയിൽ തിരിച്ചെത്തുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ദാരികനെ അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ് ഭദ്രകാളി നടത്തുന്നത്. ആ യാത്രയ്ക്കൊടുവിൽ ആകാശമാർഗെ ഭൂമിയിലെങ്ങും ഇല്ല എന്നുള്ള മനസ്സിലാക്കിക്കൊണ്ട് പറണ്ട് കെട്ടി പറണ്ടിന്റെ മുകളിൽ ഇവർ രണ്ടുപേര്, രണ്ട് മെയിൻ ഭരണും മിനി ഭരണും ഉണ്ട് രണ്ടുപേര്. അപ്പോൾ ആ രണ്ട് ഭരണുകളിൽ ഇവർ തമ്മിൽ പോര് നടത്തി, വാക് പോര് നടത്തിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ നിലത്തിലിറങ്ങി അവർ നിലത്തിൽ പോര് നടത്തി ദാരികനെ നിഗ്രഹിക്കുന്ന ഒരു ചടങ്ങാണ് നിലത്തിൽ പോര്. ഈ നിലത്തിൽ പോയതിന് ശേഷം അന്ന് വൈകുന്നേരം വെള്ളായണി കായലിൽ ആറാട്ട് നടത്തി ക്ഷേത്രത്തിൽ തിരിച്ചെത്തുന്നതാണ്. അതോടെ ഈ തവണത്തെ കാളിയൂട്ട് മഹോത്സവം അവസാനിക്കുന്നു. ഇതാണ് ഇതിന്റെ മെയിൻ പോയിന്റുകൾ. ഇനി രണ്ട് പോയിന്റുകളെന്ന് പറഞ്ഞാൽ മാർച്ച് 21-ന് ക്ഷേത്രത്തിൽ പൊങ്കാല ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ 8:30-ക്ക് പൊങ്കാല ആരംഭിച്ച് 2 മണിക്ക് നിവേദ്യം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പരമ്പരാഗതമായി രാജഭരണകാലം മുതൽ തന്നെ നേമം കച്ചേരി നടയിൽ കളങ്കാവൽ ഉണ്ടായിരിക്കുന്നതാണ്. അത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ, പോലീസിന്റെയും റവന്യൂവിന്റെയൊക്കെ സഹകരണത്തോടെ മുമ്പേ ഉണ്ടായിരുന്നത് ഇന്നും അഭംഗുരം നടത്തിക്കൊണ്ടുവരികയാണ്. ആ കളങ്കാവലെന്ന് പറയുന്നത് മാർച്ച് 21-നാണ്. മേടം 1-ാം തീയതിയാണ് കൊടിയേറ്റ്. ആ കൊടിയേറ്റ് ദിവസം മേടം 1 മുതൽ 10 വരെ നമ്മളതിനെ പറയുന്നത് നല്ലിരിപ്പെന്നാണ്. ഈ വിവിധ മേഖലകളിലൊക്കെ പോയിട്ട് ക്ഷീണിച്ച് വന്നിരിക്കുന്ന ദേവി റെസ്റ്റ് എടുക്കുകയാണ് ആ 10 ദിവസം. ആ 10 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഭരണി കെട്ടി ഭരണിന്റെ മുകളിൽ കയറുന്നതും. അതാണ് ഭരണേറ്റ് ഉത്സവം എന്ന് പറയുന്നത്. ഭരണേറ്റ് കയറിയതിന് ശേഷമാണ് പിറ്റേ ദിവസം പോരെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങി നിലത്തിപ്പോര് നടത്തി ദാരികനെ നിഗ്രഹിക്കുകയും അതോടൊപ്പം ആറാട്ട് നടത്തി അകത്ത് കയറുന്നതാണ് ഈ ചടങ്ങ് അവസാനിക്കുന്നത്. ഏകദേശം 68 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. അതായത് തിരുവിതാംകൂറിലെ ദേവസ്വം ബോർഡ് തന്നെയാണ് ഈ മൂലവിഗ്രഹമായ തങ്ക തിരുമുടിയെ എല്ലാ വീടുകളിലും കൊണ്ടുപോയി പൂജിച്ചതിന് ശേഷം കൊണ്ടുവരുന്ന ഒരു ചടങ്ങ്. എനിക്ക് തോന്നുന്നു മറ്റ് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ഈ മൂലവിഗ്രഹത്തെ അവിടെ നിന്ന് ഇളക്കി എല്ലാ വീടുകളിലും കൊണ്ടുപോയി സ്വീകരണം കൊടുത്ത് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ചടങ്ങ്. അതൊരു പ്രത്യേകതയാണ്, നമ്മുടെ ക്ഷേത്രത്തിന് മാത്രം ഉള്ള ഒരു പ്രത്യേക കാര്യമാണത്. 27/3-നാണ് കച്ചേരി നട എഴുന്നള്ളിപ്പ്. നമ്മൾ ആദ്യം പറഞ്ഞ് മാറിപ്പോയതാണ്. 27/3 നേമം കച്ചേരി നടയിലാണ്. അത് കോലിക്കോട് ദിക്കുവലിയുടെ ഒരു 3-4 ദിവസം കഴിയുമ്പോഴാണ് നമ്മൾ കച്ചേരി നടയിൽ എത്തുന്നത്. അതിനിടയ്ക്കാണ് ആ ചടങ്ങ് നടക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. ധാരാളം ഭക്തജനങ്ങൾ കൂടുന്ന ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്.